സനാതന ധർമ്മത്തിന്റെ വക്താവല്ല ശ്രീനാരായണ ഗുരു. എന്താ
എന്തൊക്കെയാണോ താൻ ക്യാമറ മുമ്പിൽ വിളിച്ചു പോകുന്നത്?
എന്താ താനൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
അതായത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് താൻ കേട്ടില്ലായിരുന്നോ?
ഓ, അപ്പൊ അങ്ങനെ പറയണ്ടേ.
ആ, അത് പറയാൻ സമ്മതിക്കണ്ടേ?
ഞാൻ സനാതനധർമ്മത്തിന്റെ വക്താവല്ല ശ്രീനാരായണ ഗുരു എന്ന് പറയുമ്പോ ശരിയാണ്. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് സത്യത്തിൽ? ഇത് പറയുമ്പോഴാണ് സനാതനധർമ്മം എന്താണ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ ഗവേഷകരും അതുപോലെ ഈ ജ്ഞാനദർശികളും ഒക്കെ പറയുന്നത് സനാതനധർമ്മം എന്ന് പറയുന്നത് ശരിക്കും അതുള്ളത് കൊണ്ടാണ് ഇന്നും ഈ മതവും ആചാരങ്ങളും ഒക്കെ നിലനിൽക്കുന്നത്. അത് ശരിക്കും അതിനെതിരായിട്ടിരുന്ന ഒരാളാണ് ശ്രീനാരായണ ഗുരു. അതിനെ എതിർത്ത പ്രമുഖരിലൊരാൾ സഹോദരൻ അയ്യപ്പൻ, അങ്ങനെ കുറേയധികം ആൾക്കാരുണ്ട് ഈ പറയുന്ന സനാതനധർമ്മത്തെ എതിർത്ത ആൾക്കാർ.
അതെ. അതായത് പിണറായി വിജയൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ സനാതന ധർമ്മത്തിന്റെ വക്താവല്ല ശ്രീനാരായണ ഗുരു, മറിച്ച് ഒരു നവോത്ഥാനത്തിന്റെ വക്താവാണ് ശ്രീനാരായണ ഗുരു എന്നാണ്.
അതെ, നവോത്ഥാന നായകനായിരുന്ന ഒരു കറ തീർന്ന സന്യാസി, അതാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ വ്യക്തമായി.
അതെ.
ശിവഗിരി മഠത്തിലെ ഒരു പ്രസംഗത്തിൽ ഉദ്ഘാടന വേളയിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെയൊരു സംഭവം പ്രസ്താവന പറയുന്നത്.
പ്രസ്താവന.
അദ്ദേഹം പറഞ്ഞത് സനാതന, അത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. എന്തിനാണ് ഇത്ര വിവാദം ഉണ്ടാക്കുന്നതെന്ന്
ആ ശരിയാ, ഞാനും അത് ചോദിക്കാനാണ്. സത്യത്തിൽ അത്തരത്തിലൊരു വിവാദത്തിലേക്ക് പോകേണ്ട ഒരു കാര്യമുണ്ടോ ഇത്?
സത്യത്തിൽ ഞാനൊരു എന്താ പറയുന്നത് SNDP അല്ലെങ്കിൽ ഈഴവ കാസ്റ്റിൽപ്പെട്ട ഒരാളാണ്. അത് പറയുന്നതിന് എനിക്കൊരു മടിയില്ല. പക്ഷേ നമ്മുടെ ഈഴവ, ഞാനിത് പറയുമ്പോൾ ഇനി എന്നെ എത്ര പേര് വന്ന് കമന്റിൽ തെറി വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മളൊരു ചർച്ചയിൽ ചർച്ച വയ്ക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. സഖാവ് പിണറായി അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിയോട് പല കാര്യങ്ങളിലും നമ്മൾ ചാനലുകാരും വ്യക്തിപരമായ നിലയിൽ നമ്മൾ പല എതിർപ്പുകളും പറയുമായിരിക്കും. പക്ഷേ അത് ഈ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. കാരണം സനാതനധർമ്മം പ്രോത്സാഹിപ്പിച്ച പരിപോഷിപ്പിക്കാൻ ഒരാളെ ആയിരുന്നില്ല ശ്രീനാരായണ ഗുരു. അദ്ദേഹം കറതീർന്ന ഒരു യോഗീശ്വരനായിരുന്നു. അദ്ദേഹം ഇതിനെ എതിർത്ത, അല്ലെങ്കിൽ ഈ സനാതനധർമ്മത്തിന്റെ വൃത്തി ചാതുർവർണ്ണയത്തെ മാത്രമല്ല, സനാതനത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളെല്ലാം എതിർത്ത ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന ശ്രീനാരായണ ഗുരുവും അതിനോട് പിന്നീട് വന്ന നവോത്ഥാന നായകന്മാരൊക്കെ. അപ്പൊ അത് പറഞ്ഞതിൽ തീർച്ചയായിട്ടും തെറ്റൊന്നുമില്ല. അത് അദ്ദേഹം പിന്നീട് പത്രസമ്മേളനത്തിൽ അതിനെക്കുറിച്ച് പിന്നെയും ഉറച്ചു പറയുകയും ചെയ്തു. എന്തിനാണ് ചാനലുകാർ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ പൂശിയടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ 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 അതെ.
സത്യത്തിൽ പലപ്പോഴും എനിക്ക് ചോദിക്കണമെന്നുണ്ട്, എന്താണ് ശ്രീനാരായണ ഗുരു ശരിക്കും പറഞ്ഞിരിക്കുന്നത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന ആ ഒരു വക്താവാണ്.
ഒരു മതം, ഒരു മനുഷ്യന്.
മദ്യം വിൽക്കരുത്, വാങ്ങരുത് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു യോഗീശ്വരനായിരുന്നു ശ്രീനാരായണ ഗുരു. എന്നെ ആരാധിക്കരുത്, അതായത് പ്രതിമകൾ വെച്ച് ആരാധന പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞ വ്യക്തി ഈഴവരുടെ അമ്പലങ്ങളിൽ അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ ഉൾപ്പെടെ ഏതാണ് എനിക്കൊന്ന് ഔദ്യോഗികമായിട്ട് 44ഓളം ക്ഷേത്രങ്ങൾ പിന്നെ പ്രതിഷ്ഠ നടത്തിയ ഒരാളാണ്.
അതെ, പ്രാർത്ഥിക്കരുത്. അതെ
അനൗദ്യോഗികമായിട്ട് പല ക്ഷേത്രങ്ങളും ഉണ്ടെന്ന് പറയുന്നു. അത് ഞാൻ വേറൊരാൾ പറഞ്ഞു കേട്ട് പറയുന്നതാണ് കേട്ടോ, എനിക്ക് പൂർണ്ണമായിട്ട് അതിനെക്കുറിച്ച് അറിവില്ല. പക്ഷേ കണ്ണാടി പ്രതിഷ്ഠ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കലും എന്നെ വെച്ച് ആരാധിക്കരുത്, നിങ്ങൾ പ്രതിമകളെ അങ്ങനെ ആരാധിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറഞ്ഞ മനുഷ്യനെ, ശുഭ്രവസ്ത്രധാരിയായ ഒരു മനുഷ്യനെ മഞ്ഞ ഉടുപ്പിച്ച് എല്ലാ അമ്പലങ്ങളിലും, ഈഴവർ നടത്തുന്ന എല്ലാ അമ്പലങ്ങളിലും അദ്ദേഹത്തെ കണ്ണാടി പ്രതിഷ്ഠ വെച്ച് നടത്തിയ അദ്ദേഹത്തെ കണ്ണാടിക്കൂടിൽ ഇട്ട് വെച്ചുകൊണ്ട് മുക്കിലും മൂലയിലും വിളക്ക് കത്തിക്കുന്ന ഈഴവർ എന്താണ് ശ്രീനാരായണ ഗുരുവിൽ നിന്ന് പഠിച്ചത്?
അതെ
പിന്നെ എങ്ങനെയാണ് അദ്ദേഹം നമ്മുടെ ആ ഒരു ജാതിയുടെ, നമ്മുടെ അല്ല ഈ പറയുന്ന സനാതന SNDP എന്ന ആ ജാതിയുടെ ആ മാറിയെന്ന് ഞാൻ എപ്പോഴും അത്ഭുതത്തോടു കൂടി ആലോചിക്കാറുണ്ട്.
അതെ. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നെ വെച്ച് ആരാധിക്കരുത് എന്നാണ് അല്ലെ?
എന്നെ വെച്ച് ആരാധിക്കരുത്, മതം പറയരുത്, ജാതി പറയരുത്, അതോടൊപ്പം തന്നെ ഈ മദ്യം വിൽക്കരുത്, വാങ്ങരുത്.
ജാതി പറയരുത്, വാങ്ങരുത്.
സത്യത്തിൽ
അതായത് എല്ലാ മനുഷ്യരും ധർമ്മം പാലിക്കുക.
ധർമ്മം പാലിക്കുക, അതാണ് ശരിക്കും സനാതന ധർമ്മം എന്ന് പറയുന്നത്.
അതെ അല്ലേ?
അതിലൊരു നല്ല പോയിന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഭഗവത്ഗീതയാണ് ഇതിന്റെ ആധാരം എന്ന് പറയുന്നത് ഈ സനാതന ധർമ്മത്തിന്റെ. അതിൽ ധർമ്മം പാലിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് പറയുന്ന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് അന്ന് എഴുതി വെച്ചാണ്, അതിൽ തെറ്റുകളുണ്ട്. ബ്രാഹ്മണർ ചെയ്യേണ്ടത് പൂജകൾ, പഠിപ്പിക്കലുകൾ, പിന്നെ ബ്രാഹ്മണർ വൈശ്യർ വ്യാപാരം ചെയ്യുക, അവർക്ക് സമ്പാദിക്കാൻ പാടില്ല, ശൂദ്രർ ഈ വൈശ്യരെ സംരക്ഷിക്കണം.
അതെ.
അങ്ങനെ പിന്നെ ഏറ്റവും ലാസ്റ്റത്തെയാണ് ശൂദ്രരെന്ന് തോന്നുന്നു അല്ലേ, ശൂദ്രർ ചെയ്ത് ലാസ്റ്റത്തെയാണ്. അപ്പം അടിയാളന്മാർ, അങ്ങനെ നാല് വിഭാഗങ്ങളായിട്ടാണ് ഇവർ തിരിച്ചിരിക്കുന്നത്. ഇതൊക്കെ ആരാണ്? ഇതൊക്കെ സനാതന ധർമ്മത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സാധനങ്ങളാണ്.
അതായത് ശാരിക മുൻപ് പറഞ്ഞ പോലെ ഈ സനാതന ധർമ്മത്തിൽ നിന്നാണ് ഈ നവോത്ഥാനം ഉണ്ടാവുന്നത് അല്ലേ?
സനാതന ധർമ്മം ഒഴിവാക്കിക്കൊണ്ടാണ് നവോത്ഥാനം ഉണ്ടാകുന്നത്.
ഒഴിവാക്കിക്കൊണ്ട്. അതെ, ഓക്കെ.
സനാതന ധർമ്മത്തിൽ നിന്നുണ്ടായതാണ് ഈ ജാതി വ്യവസ്ഥിതികൾ. ഈ സനാതന ധർമ്മത്തിന്റെ അലയൊലികളാണ് ഇന്നും ജാതി വ്യവസ്ഥിതി ഇവിടെ നിലനിൽക്കാൻ കാരണം. അങ്ങനൊരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ജാതി ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോഴും നമ്മൾ നായര്, ഈഴവര്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിലായാൽ പോലും എനിക്കൊന്ന് ഹിന്ദുസത്തിലാണ് കൂടുതലും ജാതി വ്യവസ്ഥകൾ കൂടുതൽ.
അതെ അതെ. കൂടുതലുള്ളത്. അതെ.
നായന്മാര്, മേനോന്മാര്, കുറുപ്പന്മാര്, പിന്നെ നമ്പൂതിരിമാര്, പിള്ളമാര്, പിന്നെ വെള്ളാള, പല വടക്കൻ ജില്ലകളിൽ നിൽക്കുന്ന വെള്ളാളന്മാര്, അങ്ങനെ അല്ലേ, ഈഴവന്മാര്, പിന്നെ അതിന്റെ താഴെയുള്ള അങ്ങനെ കുറെ ആൾക്കാര്.
പിള്ള. അതെ അതെ അതെ.
ഇതൊക്കെ പറയാനുള്ള കാര്യം ഈ സനാതന ധർമ്മം ഉള്ളതുകൊണ്ടാണ്. മറിച്ച് സനാതന ധർമ്മത്തിൽ നവോത്ഥാനം കൊണ്ടുവരുന്ന ആളുടെ പേരിൽ സഖാവ് അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞതിൽ ഇത്ര തെറ്റ് കാണേണ്ട കാര്യമെന്ന്, ഇത്ര വിവാദങ്ങൾ ഉൾപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്?
അതിനെ ചൊല്ലിയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ചകൾ നടക്കുന്നതും വലിയ വാർത്തകൾ നടക്കുന്നതെല്ലാം.
വലിയ വലിയ ചർച്ചകളാണ് നടത്തുന്നത്. അപ്പൊ പിന്നെ നമ്മൾ കൂടെ അങ്ങോട്ട് ചർച്ച നടത്തണ്ടേ?
അതെ.
കാരണം ഇവർക്ക് ഇങ്ങനെ ഇരുന്ന് പറയാൻ, അദ്ദേഹത്തെ എല്ലാ കുറെ കാര്യങ്ങളിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണപരമായിട്ട് അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളുണ്ടാവാം, അഴിമതികളുടെ കാര്യത്തിൽ വിഷയങ്ങളുണ്ടാവാം, ഖജനാവ് കാലിയാക്കിയതിൽ വിഷയങ്ങളുണ്ടാവാം, അങ്ങനെ പലതും ഈ പറയുന്ന പോലെ മാൽ പ്രാക്ടീസുകളിൽ ഒക്കെ സമ്മതിക്കുന്നു. ഇതെല്ലാം ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന് കുറേയധികം കറുപ്പുകൾ വന്ന് വീണിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പറയുന്നത് തെറ്റാണെന്ന് കയറി കരിവാരി തേക്കാൻ നമുക്കതിനുള്ള റൈറ്റ് ഇല്ല.
സമർത്ഥിക്കേണ്ട കാര്യമില്ല.
കാരണം നമ്മൾ പഠിക്കണം എന്താണ് സനാതന ധർമ്മം എന്ന്. ഞങ്ങൾ പഠിക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന ഞങ്ങൾ ചർച്ചക്കാരായി മാധ്യമപ്രവർത്തകർ പൂർണ്ണമായിട്ടുള്ള അറിവുള്ള ആൾക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒന്ന് മാത്രം എനിക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ പഠിച്ചിട്ടുള്ളതാണ്, ഒരിക്കലും സനാതന ധർമ്മത്തിന് അനുകൂലിച്ച ഒരാളായിരുന്നില്ല ശ്രീനാരായണ ഗുരു, അതിനെ എതിർത്തിരുന്ന ഒരാളാണ്. സനാതന ധർമ്മം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥിതിയും ആചാരങ്ങളും കലർന്നിരുന്നൊരു സംഭവമാണ് ഈ സനാതന ധർമ്മം എന്ന് പറയുന്നത്. അതിനെ എതിർത്തൊരാളാണ്. ജാതീയമായ വ്യവസ്ഥിതികൾ മനുഷ്യനെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ആചാരങ്ങൾ മനുഷ്യനെ നശിപ്പിക്കുന്നു. പിന്നെ എന്താ പറയുക, ശിവപ്രതിഷ്ഠ നടത്തിയത് ശിവഗിരിയിൽ, നമ്മുടെ വർക്കല ശിവഗിരിയിലാണ് അല്ലെ അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയത്, കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്.
അതെ.
അതോടൊപ്പം തന്നെ അദ്ദേഹമാണ് ഈ പറയുന്ന ആദ്യമായിട്ട് പ്രതിഷ്ഠ നടത്തുന്ന ഒരുപാട് അമ്പലങ്ങളിൽ അദ്ദേഹം പ്രതിഷ്ഠ നടത്തി ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരു.
അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് പ്രതിഷ്ഠ നടത്തിയ അമ്പലങ്ങളെല്ലാം SNDP-കാരായിട്ട് നമ്മൾ കുറേ പേര് ഏറ്റെടുക്കുന്നു, SNDP Ezhavar കുറേ പേര് ഏറ്റെടുക്കുന്നു. അവിടെ അദ്ദേഹം പറയാത്ത പല കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്ന ആൾക്കാർ എന്തിനാണ് പിണറായി വിജയൻ ഇത്ര എതിർക്കുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല.
ഇതിനകത്ത് നല്ലൊരു ശതമാനം ആളുകളും പിണറായി വിജയന്റെ മറ്റു കാര്യങ്ങളിൽ എതിർപ്പുള്ളവർ ഇതിലും എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കാരണം തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തെ കരിവാരി തേക്കാനായിട്ട് മുഖ്യമന്ത്രി നില അദ്ദേഹമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി എന്ത് പറഞ്ഞാലും ഞങ്ങൾ എതിർക്കും എന്ന നിലയിലാണ്. അപ്പൊ പറയുമ്പോൾ ഇതിനകത്ത് ശ്രീനാരായണ ഗുരു കൂടെ പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിത് ചർച്ചയ്ക്കെടുക്കാൻ കാര്യം, വേറൊന്നും കൊണ്ടല്ല.
അതെ.
ഈ പറയുന്ന ശ്രീനാരായണ ഗുരുവിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നത് ഹിന്ദുക്കൾ. ഈ ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ ഒരു സംസ്കാരമാണ്, ഒരിക്കലും അതൊരു ജാതിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല.
ജാതിയല്ല, അതെപ്പോഴും പറയപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ, അതിൽ ഹിന്ദുക്കളുടെ പിന്നെ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞാൽ SNDPക്കാരുടെ സ്വത്താണെന്ന് പറഞ്ഞാൽ SNDPക്കാർ ഒരിക്കലും ശ്രീനാരായണ ഗുരു അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ചാതുർവർണ്ണയത്തെ എതിർത്തുകൊണ്ട് പിന്നെ
ശാരിക, ഈ ചാതുർവർണ്യം എന്ന് പറയുമ്പോൾ അതെന്താണെന്നും കൂടി ഒന്ന് വ്യക്തമാക്കാം.
ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വർണ്ണത്തിന്റെ, അതായത് നിറത്തിന്റെയും ജാതിയുടെയും അടിസ്ഥാനത്തിൽ ആൾക്കാരെ തരംതിരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്ന് പറഞ്ഞൊരു കാലഘട്ടം. ഈ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ അമ്പലങ്ങളിൽ കയറാനും ഈ പറയുന്ന പോലെ എന്താ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് അമ്പലങ്ങളിൽ കയറാൻ അവകാശമുള്ളവർ ഈ ബ്രാഹ്മണന്മാർ മാത്രമായിരുന്നു. അവരുടെ നമ്പൂതിരിമാർക്കും നമ്പൂതിരി പത്നിമാർക്കും നമ്പൂതിരി കുട്ടികൾക്കും മാത്രമാണ് അമ്പലത്തിൽ കയറാൻ. വൈക്കം സത്യാഗ്രഹമൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു 100 വർഷം 1900 വൈക്കം സത്യാഗ്രഹം.
അത് കറക്റ്റ് 100 വർഷം, എനിക്ക് തോന്നുന്നു 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്.
ആ വൈക്കം സത്യാഗ്രഹത്തിന് ചുറ്റമ്പലത്തിന് കൂടെ ഇപ്പോഴും കാറിലോ ബൈക്കിലോ ഒക്കെ പോകുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, പണ്ടൊന്നും ഈ സ്ഥലത്തൂടെ പോകാൻ പോലും എന്റെയൊക്കെ
പോകാൻ പോലും അതായത് ഇഴജന്തുക്കളും പാമ്പും പഴുതാരയും വരെ നടന്നു പോകുന്ന വഴികളിലൂടെ മനുഷ്യന് നടക്കണമെങ്കിൽ പെർമിഷൻ ഇല്ല.
നടന്നു പോകുന്ന കളിൽ ഉള്ള അവകാശമില്ല, പെർമിഷൻ ഇല്ലായിരുന്നു. അതുപോലെ ഈ എച്ചിൽ സാധനങ്ങളാണ് എറിഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. അമ്പലത്തിന്റെ വെളിയിലേക്കാണ് എറിഞ്ഞു, ദൂരെ നിന്ന് കാണാൻ.
അതായത് തൊടാനുള്ളൊരു തൊടുക പോലും ഇല്ല അല്ലേ? തൊട്ട് കൂടായ്മ, തീണ്ടു കൂടായ്മ എന്നൊക്കെ പറയുന്ന ആ ഒരു സംവിധാനം നിലനിന്നിരുന്ന കാലഘട്ടം.
അതെ അതെ അതെ. അങ്ങനെ ആ കാലഘട്ടത്തിലാണ് ഈഴവ ശിവനെ നമ്മുടെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിക്കുന്നത്. ഈഴവ ശിവൻ അദ്ദേഹം മുങ്ങിയെടുത്ത ആ കല്ലാണ് ഈഴവ ശിവനായിട്ട് അദ്ദേഹം പ്രതിഷ്ഠിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ പിന്നെ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച്. വൈക്കം സത്യാഗ്രഹം നടത്തിയിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രപ്രവേശന വിളംബരവും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടാണ് നമ്മളന്ന് ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നമ്മൾ ചാതുർവർണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ബ്രാഹ്മണന്മാരുടെ കുത്തകയായിരുന്നു ക്ഷേത്രം, പഠനം എല്ലാം ബ്രാഹ്മണന്മാരുടെ കുത്തകയായിരുന്നു. അന്ന് ഈ പറയപ്പെടുന്ന പോലെ ഈ വർണ്ണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ആൾ, ശൂദ്രർക്കൊന്നും പിന്നെ പഠിക്കാൻ അവകാശമില്ലായിരുന്നു. അവരെ അടിമകളായിട്ട് കണക്കാക്കിയിരുന്നൊരു കാലഘട്ടം. അതുപോലെ ക്ഷത്രിയന്മാരെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ യുദ്ധങ്ങൾക്ക് വേണ്ടി പോകാനായിട്ട് നമ്പൂതിരിമാരുടെയും അല്ലെങ്കിൽ പണ്ടത്തെ നായർ തറവാട്ടിലെ പിള്ളമാരൊക്കെ ആയിരുന്നു എനിക്കൊന്ന് ക്ഷത്രിയ ആ ഒരു രീതിയിൽ യുദ്ധങ്ങൾക്ക് പോയിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ വൈശ്യർ എന്ന് പറഞ്ഞാൽ വ്യാപാരികൾ, വ്യാപാരം അത് പക്ഷെ അവർക്ക് സ്വത്ത് സമ്പാദിക്കാൻ അവകാശമില്ല. ഇതെല്ലാം നമ്മൾ കൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ നമ്പൂതിരിമാർക്ക് കൊടുക്കണം. അവർക്ക് കച്ചവടം ചെയ്യാനുള്ള അവകാശം മാത്രമാണുള്ളത്. ഏറ്റവും താഴേക്കിടയിലുള്ള ശൂദ്രർ. ഈ ഒരു 4 വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയാണ് നമ്മൾ ചാതുർവർണ്ണ്യം.
അതെ അതെ,
ആ ചാതുർവർണ്ണ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ആൾക്കാർ ജീവിച്ചിരുന്നത്. ആ ചാതുർവർണ്ണത്തെ നഖശിഖാന്തം എതിർക്കുകയും ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കുകയും ചെയ്ത ഒരാളാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്.
ശ്രീനാരായണ ഗുരു.
സഖാവ് പിണറായി വിജയൻ പറഞ്ഞതിനോട് പൂർണ്ണമായിട്ടും യോജിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പൗർണമി. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇക്കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞതാണ് 100% കറക്റ്റ്.
തീർച്ചയായും.
ഒരിക്കലും സനാതന ധർമ്മത്തെ അനുകൂലിച്ച ഒരാളായിരുന്നില്ല ശ്രീനാരായണ ഗുരു. സനാതന ധർമ്മത്തെ എതിർത്ത ആളായിരുന്നു ശ്രീനാരായണ ഗുരു. അദ്ദേഹം ഒരിക്കലും അതിനെ അനുകൂലിച്ചിരുന്നില്ല. നഖശിഖാന്തം അതിൻ്റെ പല കാര്യങ്ങൾ ഈ പറഞ്ഞ ചാതുർവർണ്ണ്യം, ഇപ്പം ഞാൻ വിശദീകരിച്ച പോലെ ചാതുർവർണ്ണ്യം, അതുപോലെ ഒരുപാട് മാമൂലുകൾ ആ സനാതന ധർമ്മത്തിലുണ്ടായിരുന്നു. ആ ധർമ്മത്തെയെല്ലാം എതിർത്തിരുന്നൊരു വ്യക്തിയാണ്, മനുഷ്യരെ മനുഷ്യരായി കാണണമെന്ന് പ്രേരിപ്പിച്ചിരുന്ന വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ആ ഒരു ആചാര്യൻ അല്ലെങ്കിൽ യോഗീശ്വരൻ, ദൈവ സാന്നിധ്യമുള്ളൊരു യോഗീശ്വരനായിരുന്നു ശ്രീനാരായണ ഗുരു. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു നവോത്ഥാന നായകനായിരുന്നു. ആ നവോത്ഥാന നായകനായ സന്യാസിയായിരുന്നു ശ്രീനാരായണ ഗുരു.
ഇപ്പൊ പല പല തലത്തിലേക്ക് ഈ ഒരു വാർത്തയെ അല്ലെങ്കിൽ ഈ ഒരു പിണറായി വിജയൻ പറഞ്ഞ കാര്യത്തെ കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകൾ അല്ല.
അതെ, അദ്ദേഹത്തിന് എന്ത്
ഇതിനു മുൻപും പലരും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതെ
അതേ കാര്യം ഒന്ന് ആവർത്തിച്ചു, ആ വേദിയിൽ വെച്ച് ഒന്ന് ആവർത്തിക്കേണ്ടതായിട്ട് വന്നു.
അതെ
പക്ഷെ ആ ആവർത്തിക്കപ്പെട്ടതിനെയാണ് ഇപ്പൊ വലിയ സംഭവമാക്കി, വലിയ വിപുലമായ വാർത്തയാക്കി, അത് ജാതീയ അധിക്ഷേപമാക്കി, അല്ലെ ശ്രീനാരായണീയർ അടക്കമുള്ളവരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ വാർത്തകളടക്കം വരുന്നത്.
അതെ
പക്ഷെ ആ ഒരു തലത്തിലേക്ക് ഈ ഒരു കാര്യത്തെ കൊണ്ടുപോകേണ്ട ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ലായിരുന്നു അല്ലേ?
അതെ, ആവശ്യമില്ല. കാരണം ശ്രീനാരായണീയർ എന്ന് പറയുന്നത് SNDPക്കാർ മാത്രമല്ല, ശ്രീനാരായണ ഗുരു കേരളീയർ എല്ലാവർക്കും പ്രിയപ്പെട്ടാണ്.
അതെ അതെ.
അതായത് എല്ലാവർക്കും വേണ്ടിയാണ് ഇത് ചെയ്തത്.
അല്ല, കേരളത്തില് എന്ന് മാത്രമല്ല പല പ്രമുഖരും, അതായത് നമ്മുടെ ഇന്ത്യക്ക് വെളിയിലുള്ളവർ പോലും ഈ ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന കാര്യം പല തവണ ഊന്നി ഊന്നി പറഞ്ഞിട്ടുണ്ട്.
വിവേകാനന്ദ സ്വാമികൾ, ഗാന്ധിജി, ചട്ടമ്പി സ്വാമി.
അപ്പോൾ തീർച്ചയായും SNDPയുടെ മാത്രം ഒരു പൊതുസ്വത്തായിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിയില്ല.
അതെ, അല്ല, ഒരിക്കലുമല്ല. പക്ഷേ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരെ അദ്ദേഹം ഉന്നമനത്തിലേക്ക്, അതിനാണോ നവോത്ഥാനം എന്ന് നമ്മൾ പറയുന്നത്. ആ ഏറ്റവും താഴേക്കിടയിലുള്ള ആ സമൂഹത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തെ ആണെങ്കിൽ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്ന ആ വിപ്ലവത്തെയാണ് നമ്മൾ നവോത്ഥാനം എന്ന് പറയുന്നത്. ആ നവോത്ഥാന നായകനായിരുന്നു ശ്രീനാരായണ ഗുരു. അതുകൊണ്ട് തന്നെ സഖാവ് ശ്രീ മുഖ്യമന്ത്രി പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കാനാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അതിന് ഇത്രയും വിവാദങ്ങൾ വലിച്ചഴിച്ച് അതൊരു ജാതി സ്പർദ്ധയാക്കി അല്ലെങ്കിൽ ഒരു മതത്തിൻ്റെ പ്രശ്നമാക്കി ഒരു കണ്ടന്റ് ക്രിയേഷനാക്കി കൊണ്ടുവരേണ്ട ഒരു ആവശ്യകത ഉണ്ടെന്ന് തോന്നുന്നില്ല.